Hey guys, welcome back to YouTube channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് UAE-യിലാണ്. നമ്മുടെ ഷോർട്സും കാര്യങ്ങളൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ UAE-യിലെത്തിയ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വേറെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ UAE-യിൽ വന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ കമൻറ്റിൽ ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നൊരു കാര്യമാണ് മസ്താങ്ങിൻ്റെ വീഡിയോ, മസ്താങ് എവിടെയാണ്, എന്താണ് സംഭവം, ഇങ്ങനെ കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ മസ്താങ്ങിൻ്റെ വീഡിയോ ആയിരിക്കും. മസ്താങ് തിരിച്ച് കയറ്റിയ കാര്യം ഞാൻ ഓൾറെഡി 2-3 വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ ആയിരിക്കും, അപ്പോൾ ആരും സ്കിപ്പ് ആക്കട്ടെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതേ കിടക്കുന്നു നമ്മുടെ മസ്താങ്. നമ്മൾ ഇവിടുന്ന് Dubai ൽ നിന്ന് കൊണ്ടുപോകണേക്കാളും മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു സെയിം ലുക്കിൽ തന്നെയാണ് ഇപ്പോൾ വണ്ടി കിടക്കുന്നത്. അതായത് നമ്മളെ റാപ്പും കാര്യങ്ങളൊക്കെ അഴിച്ചു, നമ്മൾ വണ്ടി ഫുള്ള് റീപെയിൻറ്റ് ചെയ്തു. അപ്പോൾ ആ ഒരു ബ്ലാക്ക് ബീസ്റ്റ്, ആ ഒരു ബ്ലാക്ക് ലുക്കിലാണ് മൊത്തത്തിൽ വണ്ടി കിടക്കുന്നത്. പിന്നെ നമ്മൾ റീപെയിൻറ്റ് ചെയ്തതിൻ്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റാപ്പ് അഴിച്ചു തന്നെ ടൈമിൽ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഇളകിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫ്രണ്ട് ബമ്പറിൻ്റെ, അതുപോലെ ഡോഴ്സിൻ്റെ, ബാക്ക് ബമ്പറിൻ്റെ, അങ്ങനെ കുറച്ച് പോർഷൻസ് ഈ ഫെൻഡറിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പോർഷൻസ് പെയിൻറ്റ് ഇളകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുള്ള് റീപെയിൻറ്റ് ചെയ്തു. അപ്പോൾ ആ ഒരു ബീസ്റ്റ് ലുക്കിൽ തന്നെയാണ് വണ്ടി കിടക്കുന്നത്. പിന്നെ റീപെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ജസ്റ്റ് കാലിപ്പറും ജസ്റ്റ് ഒന്ന് കളർ മാറ്റിയിട്ടാണ്. ഓക്കെ, നമ്മളുള്ളത് ഡ്രാഗൺ 2-ലാണ്, ഇന്റർനാഷണൽ സിറ്റിയിൽ ഡ്രാഗൺ മാർട്ടിൽ ഡ്രാഗൺ 2-ലാണ്. ഡ്രാഗൺ 2-ൻ്റെ റൂഫ് ടോപ്പ് പാർക്കിങ്ങിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഞാനിപ്പോൾ ഈ പാർക്കിംഗ് വന്നെന്ന് സംഭവിച്ചത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ റൂഫ് ടോപ്പ് പാർക്കിംഗ് വന്നേക്കുന്നത്. ഇവിടെ ആകുമ്പോൾ സമാധാനമായിട്ട് ഇരുന്നിട്ട് വീഡിയോ എടുക്കാൻ അതിന് വേണ്ടി വന്നതാണ് കേട്ടോ. ശരിക്കും നമ്മുടെ ഷോപ്പ് വരുന്നത് ഡ്രാഗൺ മാർട്ടിൽ ജയിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ ആകുമ്പോൾ അവിടെ നിന്ന് നമ്മൾ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ കേസ് വെയിലാണ്, രണ്ടാമത്തെ കേസ് വണ്ടികളുടെ ശബ്ദം കാരണം നിങ്ങൾക്ക് സമാധാനമായിട്ട് ഇരുന്നിട്ട് വീഡിയോ എടുക്കാം. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ വണ്ടി ഇതാണ് നമ്മുടെ മൊത്തത്തിലുള്ള ആ ഒരു ലുക്ക്. ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സെയിം ലുക്കിൽ തന്നെയാണ് ഇപ്പോഴും വണ്ടി കിടക്കുന്നത്. ഇതിലൊന്ന് ചളിയുണ്ട്, അതായത് കഴുകാനുള്ള ഒരു ടൈം കിട്ടിയില്ല വീഡിയോ എടുക്കാട്ടി മുന്നേ. അപ്പോൾ ആ ഒരു ഇത് മാത്രമേ വശപ്പശക്ക് മാത്രമേ ഇപ്പോൾ വണ്ടിയുള്ളൂ, ബാക്കിയെല്ലാം പക്കയാണ് കേട്ടോ. അപ്പോൾ വണ്ടി ഫുള്ള് ഡ്രോപ്പ് ചെയ്തിട്ടേക്കാണ്, അടിമുട്ടിയിട്ടാണ് കേട്ടോ വണ്ടി കിടക്കുന്നത്. പിന്നെ പറയാനുള്ളത് വീൽസിൻ്റെ മുകളിൽ അല്ലറ ചില്ലറ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ട് മുന്നേ ഫ്രഷ് എടുത്ത വീൽസും കാര്യങ്ങളൊക്കെ കേട്ടത്. ഈ വീൽസ്, ടയറ്, അതുപോലെ തന്നെ ഈ ഒരു സ്പോയിലർ, ഫ്രണ്ട് ഹെഡ്ലൈറ്റ്, ലിപ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ പുതിയത് എടുത്തതായിരുന്നു. നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പണിതതായിരുന്നു കേട്ടോ. അതിന് മുന്നേ വണ്ടി ഇവിടെ കിടന്നിരുന്നെന്ന് പറയുമ്പോൾ സ്റ്റോക്ക് കണ്ടീഷനിലാണ്. സ്റ്റോക്കിൽ എന്ന് പറയുമ്പോൾ ബമ്പേഴ്സും കാര്യങ്ങളും ഇതെല്ലാം ഇത് തന്നെയാണ്. നമ്മുടെ വീൽസ് വേറെ ആയിരുന്നു, എയർ സസ്പെൻഷൻ ഉണ്ടായിരുന്നില്ല, സ്റ്റോക്കായിരുന്നു സസ്പെൻഷൻ. ആ വക കാര്യങ്ങളൊക്കെ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല അന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചത്തെ ഗ്യാപ്പിലാണ് വന്ന്, കല്യാണത്തിൻ്റെ തിരക്കിൽ ഒരാഴ്ചത്തെ ഗ്യാപ്പിൽ വന്നു, ഞാൻ വണ്ടി പണിതു, അതേപോലെ തന്നെ വണ്ടി കയറ്റി ഞാൻ റിട്ടേൺ നേരെ നാട്ടിലേക്ക് പോയി. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രോപ്പർ ഒരു വീഡിയോ എനിക്ക് മൊത്തത്തിൽ എടുക്കാൻ പറ്റിയിരുന്നില്ല. ഒരു ലുക്ക് നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ലുക്കൊന്ന് മൊത്തത്തിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇതേ വണ്ടി ഓൾമോസ്റ്റ് താഴെ മുട്ടിയിട്ടാണ് കിടക്കുന്നത് കണ്ടോ. ഓക്കെ, ഇത് വേറെ തന്നെ ലുക്ക് തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് ആ റാപ്പിൽ തന്നെ ഒരു മാരക ലുക്ക് ഉണ്ടായിരുന്നു വണ്ടി.
സത്യം പറഞ്ഞാൽ റാപ്പിനേക്കാളും കൂടുതൽ എനിക്ക് ഇഷ്ടമുള്ളത് ഈ ഒരു ബ്ലാക്കാണ്. ഞാൻ പിന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കുറച്ചൊന്ന് കളറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ റാപ്പ് ചെയ്തത്. അല്ലെങ്കിൽ ഒരു ബ്ലാക്കിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരുന്നുള്ളൂ. അതായത് എവിടെയെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ കാണണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ റാപ്പ് ചെയ്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ബ്ലാക്കിൽ തന്നെ നമ്മൾ കൊണ്ടുവരുള്ളായിരുന്നു. കാരണം ബ്ലാക്കിൻ്റെ ലുക്ക് എന്ന് പറയുമ്പോൾ ഒരു വേറെ തന്നെ ലുക്കാണ് മാഷാ അല്ലാ. പിന്നെ ഇതാണ് നമ്മൾ മാറ്റിയ ആ ഒരു ഹെഡ്ലൈറ്റ് എന്ന് പറയുന്നത് കണ്ട. ഓക്കെ, നല്ല രസമുള്ളൊരു ഹെഡ്ലൈറ്റാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ഹെഡ്ലൈറ്റാണ്. ഇതിൻ്റെ സ്റ്റോക്ക് ഹെഡ്ലൈറ്റിൻ്റെ ഇരിക്കുന്നുണ്ട് അയച്ചത്. അതുപോലെ ഈ താഴെ കിടക്കുന്ന ഈ റിഫ്ലക്ടർ നമ്മൾ മാറ്റി, അത് നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് ആഡ് ചെയ്തു. അതുപോലെ തന്നെ ഈ ഒരു ലിപ്സ് വരുന്നത് ഇത് നമ്മളിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ള ഒരു റബ്ബർ ലിപ്പാണ് കേട്ടോ. ഓക്കെ, തട്ടിയാൽ പൊട്ടില്ല. അങ്ങനത്തെ ഒരു തരം റബ്ബർ മെറ്റീരിയൽ പോലത്തെ ഒരു ലിപ്പാണ്. ABS അല്ല, എന്നാൽ റബ്ബറും അല്ല. അതിനേക്കാളും കുറച്ചും കൂടി ഒരു നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു ലിപ്പും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഫ്രണ്ടിലുള്ളത്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് വീൽസ്. ഓക്കെ, ബാക്കിൽ സോറി ഫ്രണ്ടിൽ 9.5 ബാക്കിൽ 10.5 ആണ് വീൽസിൻ്റെ സൈസ് വരുന്നത്. 19 ഇഞ്ചിലാണ് വീൽസ് വരുന്നത് കേട്ടോ. സ്പോയിലർ GTൻ്റെ സ്പോയിലറും കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ ടിപ്സും കാര്യങ്ങളും നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ടിപ്സ് നമ്മൾ ചെറിയ ടിപ്പായിരുന്നു, അത് നമ്മൾ വലുതാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഓൾമോസ്റ്റ് വണ്ടിയുടെ ആ ഒരു ലുക്ക്. ഇനി ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കേൾപ്പിച്ചു തരാം. അപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാണ് വണ്ടിയുടെ കീ വരുന്നത്. ഓക്കെ, ഈ ഒരു കവറ് ഞാൻ അങ്ങോട്ട് നാട്ടിലേക്ക് കൊണ്ടുവരുന്ന ടൈമിൽ ഞാൻ ചേഞ്ച് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ എയർ സസ്പെൻഷൻ്റെ റിമോട്ടും കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് തരാം. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് സൗണ്ട് കേൾപ്പിച്ച് തരാം. നമ്മുടെ വീഡിയോ എടുക്കാനായിട്ട് വേറെ ആരുമില്ല ബാക്കിൽ നിന്ന് എടുക്കാനായിട്ട്, അപ്പോൾ ഞാൻ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം. ഓ സീന് സീന് സീന്. ആ ടർബോൻ്റെ ഒരു വിസിൽ ഫ്രണ്ടിൽ നിന്ന് ശരിക്കും അറിയുന്നുണ്ട് കേട്ടോ. നോക്ക്, മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ. ചെറിയൊരു മൈൽഡ് സൗണ്ടാണ് കേട്ടോ. നാട്ടിൽ വരുമ്പോൾ ഭയങ്കര ലൗഡായിരുന്നു, പക്ഷെ ഇവിടെ നമ്മൾ കുറച്ച് മൈൽഡാക്കി. ഓക്കെ, വാപ്പ യൂസ് ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് അടിപൊളി അടിപൊളി. മെയിനായിട്ട് എക്സോസ്റ്റിനേക്കാൾ ആ ഒരു ടർബോൻ്റെ വിസിലാണ് കേട്ടോ. ടർബോൻ്റെ ആ ഒരു വിസിലാണ് മെയിനായിട്ട് നിങ്ങൾ കേൾക്കേണ്ടത്. നിങ്ങൾ സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടു. ഇനി നമുക്ക് എയർ സസ്പെൻഷൻ ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്യണേ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സൈഡിൽ നിന്ന് പൊങ്ങണം താവണം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിനിടയ്ക്ക് നമ്മുടെ വീഡിയോ എടുക്കാൻ്റെ ഇടയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു ഹോണ്ട സിവിക്ക് ബാക്കിൽ, ഒരു ബ്ലൂ സിവിക്ക് ബാക്കിൽ വന്നിട്ട് പാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവർ പാർക്ക് ചെയ്ത് വന്നു. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിച്ചു. നമ്മൾ കാസർഗോഡുള്ള പയ്യനാണ്. ഞാൻ ആ വണ്ടിയുടെ ഒരു കോലം കണ്ടപ്പോഴേ എനിക്ക് തോന്നി മലയാളിയുടെ വണ്ടിയായിരിക്കും എന്ന്. കാരണം എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് പണിതിട്ടുണ്ട് വണ്ടി. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, നമ്മളൊന്ന് കണ്ടു നോക്ക്. കാസർഗോഡുള്ളൊരു ഒരാളാണ്. ആൾ വന്ന് സംസാരിച്ചു, നമ്മുടെ വീഡിയോസ് കാണാറുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടാണ്. കാരണം നമ്മളിങ്ങനെ വന്നിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
പിന്നെ ചിലവർ നമ്മൾ അറിഞ്ഞിട്ട് നമ്മളോട് വന്ന് സംസാരിക്കാനുള്ളൊരു മടി കാണിക്കും. അപ്പോൾ ആ ഒരു മടി ഒരിക്കലും വേണ്ട. നമ്മളടുത്ത് വന്ന് സംസാരിച്ചോ, നമുക്ക് ഒരുപാട് സന്തോഷമുള്ളൂ ഇങ്ങനെ ഒന്ന് സംസാരിക്കുമ്പോൾ. പിന്നെ നമ്മളറിയാമെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് ആദ്യം എയർ സസ്പെൻഷൻ്റെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഹോണ്ട സിവിക്കും കൂടി ഒന്ന് മൊത്തത്തിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതേ വണ്ടി ഫുൾ ഡ്രോപ്പിലാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഫ്രണ്ട് ജസ്റ്റ് ഒന്ന് പൊക്കി കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്ക് വെക്കാം. ഓക്കെ, ഫ്രണ്ട് പൊക്കി, <laughs> നമ്മൾ ബാക്കും പൊക്കി. മാഷാ അല്ലാ. സംഭവം എന്താ പറയുക, എയർ സസ്പെൻഷൻ കംഫോർട്ട് കുറച്ച് കുറവാണ്. പക്ഷെ എന്നാലും ഈ ഒരു ഡ്രോപ്പിലിങ്ങനൊക്കെ എടുക്കുമ്പോൾ വേറെ തന്നെ ലുക്ക് തന്നെയാണ് കേട്ടോ. അത് ഏത് വണ്ടി പണിതിട്ടൊരു വീൽസ് ഇട്ടിട്ട് എയർ സസ്പെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് വേറെ തന്നെ ഒരു ലുക്കാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് താഴ്ത്തി കാണിച്ചു തരാം. മാഷാ അല്ലാ. അപ്പോൾ അത് നമ്മൾ എയർ സസ്പെൻഷനും കാണിച്ചു, ജസ്റ്റ് പൊങ്ങണും താവണും ജസ്റ്റ് ഒന്ന് കാണിച്ചു. ഞാൻ പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചത്. പിന്നെ മസ്താങ്ങിൻ്റെ വീഡിയോ ചോദിച്ചവർക്കും വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ മസ്താങ്ങിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസും ഞാൻ ആഡ് ചെയ്തു. ഇനി നമുക്ക് കാണിക്കാനുള്ളത് ഞാൻ പറഞ്ഞ ആ ഒരു സിവിക്കാണ്. ആ കിടക്കുന്ന ആ ഒരു മുതൽ മാഷാ അല്ലാ, എന്ത് രസമാണെന്നറിയോ വണ്ടി കാണാൻ വേണ്ടിയിട്ട്. ആക്ച്വലി പഴയ സിവിക്കാണെന്നുണ്ടെങ്കിലും ഈ ഒരു മോഡൽ സിവിക്കാണെന്നുണ്ടെങ്കിലും ഒരു വേറെ തന്നെ ലുക്ക് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് അവൻ കുറച്ച് പണിതിട്ടുണ്ട്. ഇത് ആക്ച്വലി നല്ല രസമുണ്ട് കേട്ടോ. ഓക്കെ, എന്താ പറയുക, ഒരു വേറെ തന്നെ ഒരു ലുക്ക്. ഞാൻ ആ വീഡിയോ വെക്കുന്ന ടൈമിൽ ഞാൻ ഫോണിലേക്കല്ല ശ്രദ്ധിച്ചിരുന്നത്. ഈ വണ്ടി വരുന്ന ടൈമിൽ ഞാൻ ഈ വണ്ടിമേക്കാണ് ഞാൻ ജസ്റ്റ് ശ്രദ്ധിച്ചിരുന്നത്. കാരണം ആ ഒരു ബ്ലൂവിൽ എക്സ്ട്രാ ലിപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് വണ്ടി നല്ല രസമുണ്ട്. നല്ല അടിപൊളി വീൽസും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. ഏതിൻ്റെ വീൽസ്? ഓസിൻ്റെ എന്ന് തോന്നുന്നു. അല്ല, ഓസിൻ്റെ അല്ല. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി വീൽസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു വിൻഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ആക്ച്വലി ഷോപ്പീസാണ്. അതുപോലെ തന്നെ ബാക്കിൽ ഇവിടെ ചെറിയൊരു ലിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഗ്ലാസ് ലിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പോയിലർ വെച്ചിട്ടുണ്ട്, മ്യൂക്കൺ ടൈപ്പ് സ്പോയിലർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മ്യൂക്കൺ ടൈപ്പ് സ്പോയിലറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ലിപ് സ്പോയിലർ വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ബാക്കിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇതാണ് വേണ്ട ആ ഒരു ബാക്ക് യൂണിറ്റ്. വണ്ടി മൊത്തത്തിലെ മാഷാ അല്ലാ നല്ല അടിപൊളി ലുക്കും കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് ഈ ഒരു സിവിക്കും നമ്മുടെ മറ്റേ സിവിക്കിൻ്റെ പോലെ, പഴയ സിവിക്കിൻ്റെ പോലെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ് കേട്ടോ. കാരണം പുലിയാണ് മെയിനായിട്ട്, പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു കിടിലം മുതൽ തന്നെയാണ് ഈ കെടുക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പത്തിനും പുള്ളി വന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ അങ്ങനെ ഞാൻ ആഡ് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് വ്യൂ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അടിപൊളി, മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് അടിച്ച ആ ഒരു നമ്മുടെ ഇൻസ്റ്റാ ഐഡിയും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. അതൊന്നും നമ്മൾ അയച്ചിട്ടില്ല. നമ്മൾ ആ റാപ്പ് മാത്രം കളഞ്ഞ് റീപെയിൻറ്റ് ചെയ്തു. അത് മാത്രമേ നമ്മളിവിടെ വന്നിട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ സർവീസും കാര്യങ്ങളും ക്ലിയർ ആക്കി. പിന്നെ നാട്ടിൽ നിന്ന് നമ്മുടെ എസിയുടെ കംപ്രസറൊന്ന് ജസ്റ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ ചേഞ്ച് ആക്കി. പിന്നെ ഇൻറ്റീരിയറിൽ നമ്മുടെ ഷോർട്സ് ഇട്ടതിൽ പലരും ചോദിച്ചു, സ്റ്റിയറിംഗ് വീൽ ഇപ്പോൾ സ്റ്റോക്ക് ആണല്ലോ എന്ന് ചോദിച്ചു. സ്റ്റിയറിംഗ് വീൽ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത് കാർബൺ ഫൈബറിൻ്റെ RP metre വരുന്ന ആഫ്റ്റർ മാർക്കറ്റ് സ്റ്റിയറിംഗ് വീലായിരുന്നു നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. അത് നമ്മൾ അഴിച്ചു. അത് അഴിക്കാനുള്ളൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി കൊടുക്കാനുള്ളൊരു ചെറിയ പ്ലാൻ ഉണ്ട്. ചിലപ്പോൾ ഈ ഒരു കോലത്തിൽ കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീൽസും അതുപോലെ ഹെഡ്ലൈറ്റ്സും കാര്യങ്ങളെല്ലാം സ്റ്റോക്കാക്കി എയറൊക്കെ അഴിച്ച് സ്റ്റോക്കാക്കിയിട്ട്, അതായത് നമ്മൾ ഈ ഒരു വർക്കിനുള്ള എമൗണ്ട്, അതായത് വാല്യൂ കിട്ടും വെച്ചാൽ നമ്മൾ ഈ ഒരു വർക്കിൽ കൊടുക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതെല്ലാം അഴിച്ച് മാറ്റി സ്റ്റോക്കാക്കിയിട്ട് നമ്മൾ കൊടുക്കുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ കല്യാണത്തിൻ്റെ ടൈമിൽ വണ്ടി കൊണ്ടുവരുന്ന ടൈമിൽ ഒരുപാട് പൈസ ഇതിന് മേലെ ചിലവാക്കി. ഹെഡ്ലൈറ്റ്സ്, അതുപോലെ അതിൻ്റെ അടിയിലുള്ള റിഫ്ലക്ടർ, പിന്നെ ആ റബ്ബർ ലിപ്പ് ഫ്രണ്ടിൽ വരുന്നത്, പിന്നെ അതുപോലെ എയർ സസ്പെൻഷൻ, അലോയ് വീൽസ്, പിന്നെ ടയേഴ്സ്, സ്പോയിലേഴ്സ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിംഗ് വീല്, ഫ്ലെയിം കിറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ആഡ് ചെയ്താണ്, എക്സ്ട്രാ ആഡ് ചെയ്താണ് വണ്ടി കൊണ്ടുവരാൻ വേണ്ടി മാത്രം. പിന്നെ റാപ്പും. അപ്പോൾ നല്ലൊരു എമൗണ്ട് ഇതിന് നമുക്ക് ചിലവായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വാല്യൂ നമുക്ക് കിട്ടുവെച്ചാൽ, നമ്മൾ ഈ വർക്ക് ചെയ്തതിനുള്ള വാല്യൂ നമുക്ക് കിട്ടുവെച്ചാൽ മാത്രമാണ് നമ്മൾ ഈ ഒരു കോലത്തിൽ വിൽക്കുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ സ്റ്റോക്ക് ആക്കിയിട്ട് വണ്ടി വിൽക്കത്തുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ അന്നത്തെ വീഡിയോ. അപ്പോൾ ഇനിയും വീഡിയോസും കാര്യങ്ങളും വരുന്നുണ്ട്, ഒരുപാട് വണ്ടികളുടെയും ഒരുപാട് ഷോസിൻ്റെ വീഡിയോസും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാണ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം.